അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, സാമ്പത്തിക ഇടപാടുകളിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നവരാണ് നാം എല്ലാവരും. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്നവരാണ് നാം എല്ലാം. ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നടക്കുന്ന പ്രോസസ്സുകൾ എന്താണ് എന്ന് നമുക്ക് അറിയില്ല. മറഞ്ഞ വഴിയിലൂടെയാണ് ഇതിൻ്റെ പ്രക്രിയകളെല്ലാം നടക്കുന്നത്. നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ കഴിയില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ ഇത്തരം മാർഗത്തിലൂടെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ക്യാഷ് അയച്ചു കൊടുത്ത വ്യക്തിക്കും സ്വീകരിച്ച വ്യക്തിക്കും മെസ്സേജ് വരുമ്പോഴാണ് ഈ ഒരു ഇടപാട് നടന്നു എന്നും അത് വിജയിച്ചു എന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ഒരിക്കലും അത് കണ്ണുകൊണ്ട് കണ്ട് ബോധ്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഇത് ഒരു മറഞ്ഞ വഴിയാണ്. എന്നാൽ ഒരു മുസ്ലിം ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ മണി ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമോ, അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയാകുമോ, അത് മുഖാന്തരം മുശ്രിക്കായി മാറുമോ എന്ന് ചിന്തിക്കേണ്ടതാണ്. കാരണം ഇസ്ലാമിൻ്റെ മൊത്തക്കുത്തക അവകാശപ്പെടുന്ന യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളെന്ന് അവകാശപ്പെട്ട് വ്യാജ തൗഹീദിൻ്റെ വക്താക്കളായ സലഫി പ്രസ്ഥാനക്കാർ പഠിപ്പിക്കുന്നതനുസരിച്ച് ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള മാധ്യമങ്ങളിലൂടെ മണി ട്രാൻസാക്ഷൻ നടത്തിയാൽ അത് അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയാണ്. അത് മുഖാന്തരം മുശ്രിക്കും ആയി മാറുകയാണ്. കുഞ്ഞീദ് മദനി എന്ന വ്യക്തി സലഫി മൗലവിയാണ്. ഇസ്ലാമിൻ്റെ അടിത്തറ തൗഹീദ് എന്ന പുസ്തകത്തിൻ്റെ പത്തൊമ്പതാമത്തെ പേജിൽ പ്രാർത്ഥന എന്താണ് എന്ന് എഴുതിയിട്ടുണ്ട്. അഭൗതികമായ മാർഗത്തിൽ ഒരു ഉപകാരലബ്ധിയോ ദുരിതമോചനമോ നേടാനുള്ള മനസ്സിൻ്റെ തേട്ടമാണ് പ്രാർത്ഥന. ചുണ്ടുകൾ കൊണ്ട് ഉരുവിട്ടാലും ഇല്ലെങ്കിലും അത് പ്രാർത്ഥന തന്നെ. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ കാര്യ കാരണ ബന്ധങ്ങൾക്കതീതമായി ഒരു സഹായം തേടാനുള്ള ആഗ്രഹമാണ് പ്രാർത്ഥന. ശൈലി ഒന്നുകൂടി മാറ്റി പറഞ്ഞാൽ മറഞ്ഞ വഴിക്ക് ഒരു ഉപകാരം നേടാനുള്ള ആഗ്രഹമാണ് പ്രാർത്ഥന എന്നും പറയാം. ഇതാണ് സലഫികൾ പഠിപ്പിക്കുന്ന പ്രാർത്ഥന. ഇസ്ലാമിലെ പ്രാർത്ഥനയും സലഫികളുടെ ഈ പ്രാർത്ഥനയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇസ്ലാമിൽ പറയപ്പെടുന്ന, പരാമർശിക്കപ്പെടുന്ന, ഇസ്ലാം പഠിപ്പിക്കുന്ന പ്രാർത്ഥന എന്താണ് എന്നും പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് മുൻകാല മഹത്തുക്കൾ, ഇമാമുമാർ വിശ്വാസികളെ പഠിപ്പിച്ചിട്ടുണ്ട്.
സലഫി മൗലവിയുടെ ഈ നിർവചനമനുസരിച്ച് സലഫികൾ വരെ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്, അതല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ്. കാരണം ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാത്ത സലഫികൾ ഉണ്ടോ എന്ന് നാം സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെ ഓൺലൈനിലൂടെ മണി ട്രാൻസാക്ഷൻ സലഫികൾ നടത്തുമ്പോൾ ഈ സലഫി മൗലവിയായ കുഞ്ഞീദ് മദനിയുടെ ഈ തിയറി അനുസരിച്ച് സലഫികളും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവരാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവരാണ്. എന്നാൽ യഥാർത്ഥ മുസ്ലിമുകളായ മുഅ്മിനുകളായ സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ യാതൊരു ഭയപ്പാടില്ല. കാരണം സലഫികൾ പഠിപ്പിച്ച പ്രാർത്ഥനയല്ല മുസ്ലിമീങ്ങളാകുന്ന നാം നടത്തുന്നത്. നമ്മുടെ പ്രാർത്ഥന, ഇസ്ലാമിലെ പ്രാർത്ഥന എന്താണ് എന്ന് കൃത്യമായി മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുന്ന സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സുന്നികൾക്ക് അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയായി മാറുമോ ഈ ഇടപെടലുകൾ, ഈ ഇടപാടുകൾ എന്ന് ഭയപ്പെടേണ്ടതില്ല. യഥാർത്ഥത്തിൽ സലഫികൾ പഠിപ്പിച്ച ആശയം സലഫികളിലേക്ക് തന്നെ തിരിഞ്ഞുകുത്തുകയാണ്. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് പറയാറുള്ളത് പോലെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.